പരമകാരുണികനായ ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങൾക്ക് മുന്നിൽ പ്രണാമം. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ ദൈവദശകം എന്ന കൃതിയിലെ നാലാമത് ശ്ലോകത്തിൻ്റെ പഠനത്തിലേക്ക് നാം പ്രവേശിക്കുകയാണ്. ആഴിയും തിരയും കാറ്റുമാഴവും പോലെ ഞങ്ങളും മായയും നിൻ മഹിമയും നീയുമെന്ന് ഉള്ളിലാകണം. ആഴിയും തിരയും കാറ്റും ആഴവും പോലെ ഞങ്ങളും മായയും നിൻ മഹിമയും നീയുമെന്ന് ഉള്ളിലാകണം. ഇത് പഠന ക്ലാസ്സിൻ്റെ സൗകര്യാർത്ഥമാണ് ഞാൻ ഇത്തരത്തിൽ ആലപിച്ചത്. ഈ ശ്ലോകത്തെ നമ്മൾ ആഴിയും തിരയും കാറ്റും ആഴവും പോലെ ഞങ്ങളും മായയും നിൻ മഹിമയും നീയും എന്ന് ഉള്ളിലാകണം എന്ന തരത്തിൽ തന്നെ പദച്ഛേദം ചെയ്ത് മനസ്സിലാക്കി വ്യാഖ്യാനിച്ചാൽ മാത്രമേ ഈ ശ്ലോകത്തിലൂടെ ഗുരുദേവൻ എന്താണ് നമുക്ക് പറഞ്ഞു തരുന്നത് എന്നുള്ള കാര്യത്തെപ്പറ്റി ശരിയായി ഉള്ള ബോധ്യം വെളിപ്പെട്ട് കിട്ടുകയുള്ളൂ. ശ്ലോകത്തിൻ്റെ വാച്യാർത്ഥം ഇങ്ങനെയാണ്: ദൈവമേ, ആഴി, തിര, കാറ്റ്, ആഴം എന്നിവ എപ്രകാരമാണോ അനന്യ സത്തകളായി വർത്തിക്കുന്നത്, അപ്രകാരം തന്നെയാകുന്നു ഞങ്ങൾ, മായ, നിൻമഹിമ, നീ എന്നീ ചതുഷ്ടയ സത്തയുടെയും നില എന്നുള്ള വസ്തുതാപരമായ സത്യം ബോധമണ്ഡലത്തിൽ പ്രതിഷ്ഠിതമായി തീരുമാറാകണമേ. ദാർശനിക നിറവുള്ളതും ഗഹനാർത്ഥപുഷ്ടവുമായ ഒരു പ്രാർത്ഥനാ മന്ത്രമാണിത്. പ്രാപഞ്ചികതയിലെ നാനാവിധ പ്രകൃതി വൈവിധ്യങ്ങളെ ഏകവും അഖണ്ഡവുമായ പരമ്പൊരുളിൻ്റെ വിവർത്തങ്ങളായി ദർശിച്ച ഗുരുദേവൻ ആത്മഗത രൂപേണ ആ ദർശനത്തെ വാങ്മയ രൂപത്തിൽ ഈ ശ്ലോകത്തിൽ അവതരിപ്പിച്ചിരിക്കുന്നു. ഭൗതികതയെ ആത്മീയതയുമായി സമന്വയിപ്പിച്ച് ആനന്ദാനുഭൂതിയിൽ അമരാൻ ജ്ഞാനോപാസനയോളം പര്യാപ്തമായ മറ്റു മാർഗങ്ങളില്ല എന്ന് അനുഭവിച്ചറിഞ്ഞ ഗുരുദേവൻ്റെ സ്വാനുഭവ സാക്ഷ്യം കൂടിയാണ് ഈ ശ്ലോകം.
ദൈവത്തെ കടലായി പ്രതീകവൽക്കരിച്ചുകൊണ്ട് ദൈവത്തിൻ്റെ സ്വത്വപ്പെരുമയെ മനസ്സിലാക്കി തരാൻ വേണ്ടി വേദാന്ത ശൈലിയിലാണ് ഈ ശ്ലോകത്തിൻ്റെ രചന നിർവഹിച്ചിരിക്കുന്നത്. സാധാരണക്കാരായ അനുവാചകർക്ക് ദൈവത്തിൻ്റെ ജ്ഞാനസ്വരൂപത എളുപ്പത്തിൽ മനസ്സിലാക്കാൻ ഈ ശ്ലോകം മനനം ചെയ്താൽ മതിയാകും. കടൽ, തിര, കാറ്റ്, ആഴം എന്നിവ നാലായി പിരിഞ്ഞു വർത്തിക്കുന്നതായി തോന്നുമെങ്കിലും വേർപെടുത്താനാവാത്ത ചതുഷ്ടയ സ്വത്വമാണ് കടലിൻ്റെ ഉണ്മ. ഭൂമിയുടെ ആഴത്തടങ്ങളിൽ തളം കെട്ടിക്കിടക്കുന്ന ജലശേഖരമാണ് ആഴി അഥവാ കടൽ. ആഴമാണ് ആഴിയുടെ മൗലികമായ ഉണ്മാവിശേഷം. അനന്തമായ വിസ്തൃതിയും വ്യാപ്തിയും ആഴവും പരപ്പും ആണ് ജലശേഖരത്തെ ആഴിയാക്കി തീർക്കുന്നത്. കടലിൽ നിന്ന് കരയിലേക്ക് അടിച്ചു കയറുകയും അമാന്തം വിന കരയിൽ നിന്ന് കടലിലേക്ക് ഇറങ്ങിപ്പോവുകയും ചെയ്യുന്ന ജലമാണ് തിരകൾ. ജലത്തിൽ നിന്നും അന്യമായ ഉണ്മ തിരകൾക്കില്ല. തിരകൾ അടിച്ചുയരുകയും ഇറങ്ങി മാറുകയും ചെയ്യുമ്പോഴുണ്ടാകുന്ന പതയും നുരയും ജലത്തിൻ്റെ തന്നെ ഭാവരൂപാന്തരങ്ങളാണ്. ആഴിയിൽ തിരകൾ രൂപപ്പെടുന്നത് എങ്ങനെ എന്ന് പരിശോധിച്ചു നോക്കാം. ആഴികളാൽ ചൂഴപ്പെട്ട കരകളോടുകൂടിയ ഭൂമിയെ ആവരണം ചെയ്തു നിലകൊള്ളുന്ന അന്തരീക്ഷവായു വെയിലേറ്റ് ചൂടുപിടിക്കുമ്പോൾ വായു തന്മാത്രകൾ വികസിക്കുകയും അവ പരസ്പരം തള്ളി മാറ്റപ്പെടുകയും ചെയ്യും. ഈ തള്ളിച്ചയുടെ ആവേഗം വർദ്ധിക്കുമ്പോൾ അന്തരീക്ഷത്തിൽ വായു പ്രവാഹമുണ്ടാകുന്നു. ഈ പ്രവാഹമാണ് കാറ്റ്. കരയെ ആവരണം ചെയ്ത് നിലകൊള്ളുന്ന അന്തരീക്ഷവായു വെയിലേറ്റ് വികസിക്കുകയും വായു പ്രവാഹം നടക്കുകയും ചെയ്യുമ്പോൾ ആഴക്കടലിൽ നിന്നുള്ള തണുത്ത അന്തരീക്ഷവായു കരയിലേക്ക് തള്ളിക്കയറും. ആ തള്ളിക്കയറ്റത്തിൻ്റെ ആവേഗശക്തി കടൽ വെള്ളത്തെയും കരയിലേക്ക് തള്ളിക്കയറ്റും. ഈ തള്ളിക്കയറ്റമാണ് തിരകളായി നമുക്ക് അനുഭവപ്പെടുന്നത്. ഏതൊരു പ്രവർത്തനത്തിനും തുല്യവും വിപരീതവുമായ പ്രതിപ്രവർത്തനമുണ്ട്. ഈ ശാസ്ത്രസത്യം തിരകളുടെ കാര്യത്തിലും ബാധകമാണ്. അതുകൊണ്ട് തന്നെ കരയിലേക്ക് അടിച്ചു കയറുന്ന തിരകൾ കടലിലേക്ക് തിരിച്ചിറങ്ങുക തന്നെ ചെയ്യുന്നു. കടലാഴം ഉൽപ്പാദിപ്പിക്കുന്ന സമ്മർദ്ദ ഊർജമാ ഊർജമാണ് കടൽക്കാറ്റിന് ആധാരം. ഭൂഗർഭത്തിൽ ഉരുകി തിളച്ചുകൊണ്ടിരിക്കുന്ന ശിലാദ്രാവകത്തിൻ്റെ തള്ളിച്ചയും ആ തള്ളിച്ചയുടെ ശക്തിയെ അമർത്തിക്കൊണ്ടിരിക്കുന്ന ആഴക്കടലിലെ ജലശേഖരത്തിൻ്റെ പ്രതിശക്തിയും ചേർന്നുണ്ടാകുന്ന ഊർജഭാവാന്തരമാണ് കടൽക്കാറ്റിൻ്റെ ആവേഗം വർദ്ധിപ്പിക്കുന്നത്. അന്തരീക്ഷ മണ്ഡലത്തിൻ്റെ അനന്തവ്യാപ്തിയും വിസ്തൃതിയും ഭൂമിയുടെ ഗോളാകൃതിയും ഭൂമിയെ സദാ വലിച്ചടുപ്പിക്കുവാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന സൂര്യൻ്റെ കാന്തിക ആകർഷണ ശക്തിയും ആ ശക്തിയിൽ നിന്ന് കുതറി അകലാൻ ശ്രമിക്കുന്ന ഭൂമിയുടെ വികർഷണ ശക്തിയുമെല്ലാം കൂടിക്കലർന്നുണ്ടാകുന്ന വിധാനീയ ശക്തിയാണ് ഭൂമിയെ ഭൂമിയാക്കി തീർക്കുന്നത്. ഇതെങ്ങനെ സാധിക്കുന്നു എന്നാലോചിച്ചാൽ അമേയമായ മായാവിലാസം എന്നേ ഉത്തരം പറയാനാകും. ഞങ്ങളും മായയും നിൻ മഹിമയും നീയും എന്ന ബോധചതുഷ്ടയത്തെ ആഴിയും തിരയും കാറ്റും ആഴവും പോലെ സാക്ഷാത്കരിക്കാൻ സാധിക്കുമാറാകണമേ എന്നാണ് ഈ ശ്ലോകത്തിൽ പ്രാർത്ഥിക്കപ്പെട്ടിരിക്കുന്നത്. എപ്രകാരമാണോ ആഴിയാകുന്ന ഏകവസ്തുവിൽ ആഴവും തിരയും കാറ്റും ചതുഷ്ടാംശങ്ങളായി വർത്തിക്കുന്നത്, അപ്രകാരം ദൈവമാകുന്ന ഏകസത്യത്തിൽ ഞങ്ങളും മായയും ദൈവമഹിമയും ചതുഷ്ടാംശങ്ങളായി വർത്തിക്കുന്നു എന്ന സത്യം ബോധമണ്ഡലത്തിൽ ഉറപ്പിച്ചു നിർത്തുവാനുള്ള ജ്ഞാനപ്രഭാവത്തിനായുള്ള പ്രാർത്ഥനയായി ഇതിനെ മനസ്സിലാക്കേണ്ടതാണ്. ദൈവം പ്രകാശാത്മകവും പ്രസാദാത്മകവും ധനാത്മകവുമായ ജ്ഞാനസ്വരൂപമാർന്ന പ്രതീക പുരുഷനാണ്. നമ്മൾ ദൈവിക പ്രഭാവത്താൽ ചൈതന്യവത്തായി തീർന്ന വ്യഷ്ടി ശരീരം പേറി ജീവിക്കുന്ന അല്പായുസ്സുക്കൾ മാത്രമാണ്. പരമാത്മാവിൽ നിന്നുമുണ്ടായി അതിൽ തന്നെ വിലയം പ്രാപിക്കേണ്ട നമ്മുടെ ശരീരവും ആത്മതേജസ്സും നമ്മുടെ പ്രഭാവത്താലല്ല വർത്തിക്കുന്നത്. അത്ഭുതങ്ങളും യാദൃച്ഛികതകളും അനിശ്ചിതത്വങ്ങളും നിറഞ്ഞതാണ് നമ്മുടെ ജീവിതം. ഉണ്മയില്ലാത്തവയിൽ ഉണ്മയെ ദർശിച്ച് വിഭ്രാന്തികളുടെ ലോകത്തിലാണ് നമ്മുടെ ജീവിതം. ഗുരുദേവൻ്റെ ഞങ്ങളും മായയും എന്ന പ്രയോഗത്തിൻ്റെ അർത്ഥം ഇതാണ്.
സൂക്ഷ്മവിചാരം ചെയ്തു നോക്കിയാൽ മായാബോധവും സത്യബോധവും ഏകമായ അറിവിൻ്റെ വിപരീത ധ്രുവങ്ങളാണ്. സത്യബോധത്തിൻ്റെ അഭാവമാണ് മിഥ്യാബോധം അഥവാ മായ. സത്യസ്വരൂപനായ ദൈവം നമ്മുടെ ആത്മതേജസ്സിൽ പ്രത്യക്ഷപ്പെടാതെ മറഞ്ഞു നിൽക്കുന്നത് കൊണ്ടാണ് മായാബോധവലയത്തിൽ നാം അകപ്പെട്ടു പോകുന്നത്. വാസ്തവത്തിൽ നമ്മളും നമ്മൾ കാണുന്ന ലോകവും മിഥ്യയാണ്. ഏകമായ സത്യത്തിൽ നിന്നും വിവർത്തം ചെയ്ത് പ്രഭാസിക്കുന്ന പ്രതീതികളാണ് മിഥ്യാബോധത്തെയും തഥ്യാബോധത്തെയും ജനിപ്പിക്കുന്നത്. തഥ്യാബോധം മങ്ങാതെയും മറയാതെയും നിന്നാൽ മിഥ്യാബോധം അഥവാ മായ ഇല്ലാതായിത്തീരും. ഏകമായ സദ്വസ്തു ചിത്തത്തിൽ പ്രതിഷ്ഠിതമായി കഴിഞ്ഞാൽ പിന്നീട് മറ്റൊന്നും പ്രതീതമാവുകയില്ല. ആ നിലയിൽ എത്തിച്ചേർന്ന ആത്മദൃക്കിന് ഞങ്ങളും മായയും നിൻ മഹിമയും നീയും ബോധചതുഷ്ടയം മാത്രമായി അനുഭവപ്പെടുന്നതാണ്. ആ നിലയിലേക്കുയരുവാനുള്ള ജ്ഞാനപ്രകാശത്തിനു വേണ്ടിയാണിവിടെ പ്രാർത്ഥിക്കപ്പെട്ടിരിക്കുന്നത്. ഇത്രയും കാര്യങ്ങളാണ് ഈ ശ്ലോകത്തെപ്പറ്റി വിശദീകരിക്കാനായിട്ടുള്ളത്. ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഗുരുധർമ്മം ജയിക്കണം.